Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഈ കാണുന്ന ഇലമുളച്ചി എന്ന് പറയുന്ന, അതായത് മദർ ഓഫ് തൗസൻഡ്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പരിപാലനവും വളപ്രയോഗവും ബാക്കി കൊടുക്കുന്ന പോട്ടി മിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൻ്റെ വശങ്ങളിലായിട്ട് കാണുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള മുഴുവനും ഇതിൻ്റെ തൈകളാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വളരെ ഈസിയാണ്. ഇതുപോലെ തൈകൾ എന്താണ് നോർമലായിട്ട് തന്നെ മണ്ണിലേക്ക് ഇളകി വീണിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് പുതിയ പ്ലാന്റ്സ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്ക് ഇളക്കിയിട്ട് വേണമെങ്കിൽ നട്ടെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു ചെടി കാണാനായിട്ട്. അത്യാവശ്യം ജെല്ല് പോലെയാണ് ഇതിൻ്റെ ലീഫെല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെടിയുടെ പരിപാലനവും വളപ്രയോഗമൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദാ ഈ ഒരു ലീഫ് ഉണ്ടോ, ഈ ഒരു ലീഫിൻ്റെ വശങ്ങളിലായിട്ട് കംപ്ലീറ്റ് ഫുള്ള് കാണുന്നതും തൈകളാണ്. നമ്മുടെ ഈ ഒരു ചെടിയിൽ നിന്നിട്ട് തന്നെയാണ് ഈ ഒരു ലീഫിൽ വേരുകൾ വരുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ ഇതിലെല്ലാം ലീഫിലുണ്ടായിരുന്ന കുറേയേറെ തൈകൾ ഇങ്ങനെ പൊഴിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു തൈകളാണ് കണ്ടോ, അത്യാവശ്യം വലിപ്പത്തിലായിട്ടുള്ള തൈകളാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ കാണാം ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വേരുകൾ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള തൈകൾ നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടിനുള്ളിൽ വീണിട്ട് പൊടിച്ച് നിൽക്കുന്നതാണ്. ഇത് അടുത്തുള്ള പോട്ടുകളിലൊക്കെ നമ്മുടെ പ്ലാന്റ് ഇതുപോലെ പൊടിച്ച് നിൽപ്പുണ്ട്. വളരെ എളുപ്പമാണ് നമ്മുടെ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഔഷധ സസ്യം കൂടിയാണ് നമ്മുടെ ഇലമുളച്ചി എന്ന് പറയുന്നത്. നമ്മുടെ ഇലമുളച്ചി പ്ലാന്റ് തന്നെ പല വെറൈറ്റീസ് ഇപ്പം നമുക്ക് നഴ്സറികളിലും മറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആവുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് റെഡ് കളർ ഷെയ്ഡൂടെ ലീഫിൽ വരുന്ന വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഷേപ്പും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരുന്നൊരു പ്ലാന്റാണിതെന്ന് പറയുന്നത്. അപ്പം കുറച്ചൊരു വലിപ്പത്തിലായി കഴിഞ്ഞാൽ മുകൾ ഭാഗത്തെ ഈ ലീഫിന് കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും സ്റ്റിക്കോ മറ്റോ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകാനായിട്ട് കണ്ടിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് സ്റ്റിക്ക് കൊടുത്തുകൊണ്ട് നമ്മളിത് വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ലീഫിൽ വരുന്ന തൈകൾ നമുക്ക് കട്ട് ഇളക്കി നട്ടും, അതുപോലെ പ്ലാന്റിൻ്റെ ചുവട്ടിലായിട്ട് വരുന്ന തൈകൾ നമുക്ക് ഇളക്കി വെച്ചും, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഈ ഒരു പോർഷനിലൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ മണ്ണിലേക്ക് നമ്മൾ താഴ്ത്തി വെച്ച് കൊടുത്താൽ അവിടെ നിന്ന് വേര് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നട്ട് വളർത്താൻ വളരെ എളുപ്പമുള്ള അടിപൊളി ഒരു പ്ലാന്റാണിത്. നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന മറ്റ് പ്ലാന്റ്സിനേക്കാളും നമുക്ക് കൂടുതലൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു പ്ലാന്റാണ് ഇലമുളച്ചി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് മണൽ ആഡ് ചെയ്തിട്ട് വേണം പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. അധികം വെള്ളം ഒരു കാരണം വെച്ചാൽ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫിൽ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഒരു ഏരിയയിൽ നമ്മളിത് സെറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഭംഗിയായിട്ട് ഈ പ്ലാന്റ് നിൽക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും മണലും കൂടിയാണ്.
നമുക്ക് ലിക്വിഡ് തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സും മറ്റും കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന കിച്ചൺ വേസ്റ്റഡ് ആയിട്ടുള്ള ഉള്ളിത്തൊലി മുട്ടത്തോടും ഒക്കെ പൊടിച്ച് വേണമെങ്കിൽ നമുക്ക് ഈ പോട്ടി മിക്സിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടിക്ക് ഡെയിലി നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സീസണിലായിട്ടാണ് ഇതിൽ തൈകൾ കണ്ടുവരാറുള്ളത്. എല്ലാ സമയത്തും നമ്മുടെ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് തൈകൾ വരാറില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഇതാ ഈ ഒരു ലീഫ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം തൈകൾ പൊഴിഞ്ഞു പോയിട്ടുള്ള ലീഫാണ്. അപ്പോൾ ഈ ലീഫ് തന്നെ അടുത്തൊരു സെക്ഷൻ സീസൺ ആകുമ്പോൾ വീണ്ടും ഈ ലീഫിൽ തന്നെ വീണ്ടും തൈകൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇലമുളച്ചിരുന്ന അടുത്തൊരു പ്ലാന്റാണ് ഇത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ എന്താ ഓർക്കിഡ് പോട്ടിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓർക്കിഡ് പോട്ടിലോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കാതെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം വാർത്ത് പോകാനായിട്ട് സഹായിക്കും. ഈ ഓർക്കിഡ് പോട്ടിലൊക്കെ ഞാൻ നടുമ്പോൾ അടിയിൽ നമ്മൾ ചകിരി ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചകിരി കൂടെ വെള്ളം എല്ലാം അങ്ങ് വാർന്ന് പൊക്കോളും. അതുപോലെ നമ്മൾ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ഡ്രെയിനേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഹോള് നല്ലോണം ഇട്ട് കൊടുക്കുക പോട്ടിൽ. പൊതുവേ നമ്മുടെ ഈ ഒരു ചെടിയിൽ കണ്ടുവരുന്നൊരു കീടശല്യം എന്ന് പറയുന്നത് കീടങ്ങൾ വിട്ടിലിൻ്റെ ശല്യമോ മറ്റൊന്നും അങ്ങനെ കണ്ടുവരാറില്ല. മെയിനായിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ ലീഫുകളിൽ ഡാമേജ് വരുന്ന ഒച്ചാണ്. അപ്പം ഒച്ചിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ലീഫിന് ഡാമേജ് വരും. കാരണം നമുക്കറിയാം ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള ഘടകം അതിൻ്റെ ലീഫാണ്. അപ്പോൾ ലീഫിന് ഡാമേജ് വന്നാൽ നമ്മുടെ പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒച്ചിൻ്റെ മറ്റു ശല്യം ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മളൊരു പെറ്റൂണിയ പ്ലാന്റ് തിന്ന് ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു ഇലമുളച്ചിയിലെ ലീഫ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പൊടിച്ചാൽ ജസ്റ്റ് ഒന്ന് പുഴുത് നോക്കാം. ഇതാ കണ്ടോ, നമ്മുടെ പ്ലാന്റിൽ റൂട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ലീഫ് വെച്ച് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് എടുക്കാൻ പറ്റും. അതുപോലെ ഈ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് പുതിയ തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ് നമ്മുടെ ഈ ഒരു ചെടി നമുക്ക് പ്രൊപ്പഗേറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് നട്ടു കൊടുക്കാം. അത് ഞാൻ മുമ്പ് പ്ലാന്റ്സ് നട്ട് വെച്ചിരുന്നൊരു പോട്ടി മിക്സ് ആണിത്. ഇപ്പോൾ ഇത് മണലാണ്, മണലും മെറ്റൽ പൊടിയും കൂടെ മിക്സാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു ലീഫ് അങ്ങ് നട്ടു കൊടുക്കാം. മണ്ണൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമുക്ക് കുറച്ച് വെള്ളമൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും മതി. അപ്പോൾ അത് സെയിം പോട്ടി മിക്സാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ള മണലും നോർമൽ ഗാർഡൻ സോയിലൂടെയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ ഇലമുളച്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും, പൊടിച്ച് വന്നോളും.
അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വേണ്ടിയിട്ട് നമുക്ക് പ്ലാന്റ്സ് പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇട്ടാൽ മതിയാവും, അത് കിടന്നങ്ങ് വേര് വന്നോളും. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യാനുസരണം വലുതായി വരുന്നതനുസരിച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളൊരു അഡേനിയം പ്ലാന്റ് നട്ടിരുന്ന പോട്ടാണ്. അപ്പം അതിൻ്റെ ചുവട്ടിലും ഇതുപോലെ തൈകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് പുഴുതെടുക്കാം. ഇത് കുറച്ച് വലിപ്പത്തിലായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ജെല്ല് പോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും കൂടിയൊക്കെ നമുക്ക് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതാ നമ്മൾ അഡേനിയം പോട്ടിരുന്ന പ്ലാന്റ്സ് കൂടി ഇതിലേക്ക് ഇളക്കി നട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇത്ര ഈസിയായിട്ട് നമുക്ക് വേറെ ഒരു പ്ലാന്റ്സും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇലമുളച്ചി ചെടി ചില സമയങ്ങളിൽ ഫ്ലവറിങ് ആവാറുണ്ട്. പക്ഷേ അത് റെയറായിട്ട് മാത്രമേ ഈ ഒരു പ്ലാന്റ് അങ്ങനെ ഫ്ലവറിങ് ആയി കണ്ടിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കലാഞ്ചി എന്നും ഈ ഒരു ചെടിക്ക് പേരുണ്ട്. അപ്പോൾ ഓരോ നാടുകളിലും ഓരോ പേരുകളിലായിരിക്കും ഈ ഒരു ചെടി അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഓവർ വാട്ടറിങ് നമ്മൾ കൊടുക്കരുത്. അത്യാവശ്യം മാത്രം നനച്ചു കൊടുക്കുക. മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നനച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളപ്രയോഗത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പൊതുവെ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് നമ്മുടെ കലാഞ്ചിയ പ്ലാന്റിന് കൊടുക്കാവുന്നതാണ്. വളങ്ങൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ സോളിഡ് രൂപത്തിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിലും ലിക്വിഡ് ആണെങ്കിലും നമ്മൾ അധികം നമ്മുടെ പ്ലാന്റിൻ്റെ തണ്ടിൽ സ്റ്റെമ്മിൽ അത് തട്ടാതെ വേണം വശങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം ചിലപ്പം വളങ്ങൾ നമ്മൾ ഇതിൻ്റെ തണ്ടിൽ തട്ടുകയാണെങ്കിൽ ഇതിൻ്റെ തണ്ട് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് മറ്റ് എന്താണ് അതായത് ഇതുപോലുള്ള പുല്ലുകളും മറ്റൊന്നും പൊടിച്ച് വരാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. കാരണം വളങ്ങളെല്ലാം അത് പെട്ടെന്ന് പിടിച്ചെടുക്കും. അത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ എന്താ കണ്ടത്, നമ്മുടെ ഈ ഒരു സ്റ്റെമ്മിൻ്റെ സൈഡ് ഭാഗം കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സൈഡിൽ നിന്നായിട്ട് റൂട്ടുകൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ഒരു ഒച്ച ഇതിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒച്ച കയറിയിട്ടാണ് നമ്മുടെ പ്ലാന്റ് വളരെ പെട്ടെന്ന് ഇവർ നശിപ്പിച്ച് കളയും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒച്ച കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് വളരെ എളുപ്പത്തിൽ തന്നെ നശിച്ച് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മിന് കണ്ടോ, സ്റ്റെമ്മിന് ഡാമേജ് വരും. അതുപോലെ ഇതിൻ്റെ ലീഫൊക്കെ ഡാമേജ് വരും കണ്ടോ. വലിയ ഒച്ചൊക്കെ കയറുകയാണെങ്കിൽ അത്യാവശ്യം ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. ജെല്ലി ആയിട്ടുള്ള ലീഫാണ്. അപ്പോൾ നമുക്കിതങ്ങ് എടുത്ത് മാറ്റിയേക്കാം, എങ്കിൽ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒച്ചൊന്നും കയറാതിരിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സോ മറ്റോ യൂസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. ഞാൻ കൂടുതലും മാജിക് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡ് നമുക്ക് പ്ലാന്റ് നഴ്സറികളിൽ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത് തന്നെ വാങ്ങണമെന്നില്ല, അതുപോലുള്ള ഏതെങ്കിലും ഫംഗിസൈഡ്സ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തൈകൾ പൊഴിഞ്ഞു പോയതിന് ശേഷം കണ്ടോ, നമ്മുടെ ലീഫ് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഈ ലീഫിൻ്റെ അഗ്രഭാഗങ്ങളിലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ തൈകൾ ജോയിൻ്റ് ആയിട്ടിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലീഫിൻ്റെ ഈ അഗ്രഭാഗത്തായിട്ട് വരുന്ന ഓരോന്നിലും ചെറിയ കുഴികൾ പോലെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ഇറക്കി വെച്ചൊരു ഷേപ്പിലാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗം വരുന്നത്.
അപ്പോൾ നല്ല ശക്തിയായിട്ട് മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ തൈകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇരുന്ന് പൊഴിഞ്ഞു പോവും. അതായത് എൻ്റെ വയലറ്റ് മുല്ല പ്ലാന്റ് ആണ്. നമ്മുടെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് ഫുൾ മണ്ണെല്ലാം മാറ്റിയിട്ട് റീപോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. ഒരു ഇല പോലും പൊഴിഞ്ഞു പോയിട്ട് ഒന്നുമില്ല. അപ്പം കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള നമ്മുടെ നഴ്സറി പ്ലാന്റ്സ് പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള പോട്ടി മിക്സും ഒക്കെ നമ്മളന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കയറി കാണാൻ. കണ്ടോ, ഇത്രയും ഫ്രഷ് ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ് ഇരിക്കുന്നത്. ഫുൾ മണ്ണ് നമ്മൾ മാറ്റിയിട്ടാണ് ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഏതൊരു പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കൊണ്ടുവന്ന അഡേനിയം പ്ലാന്റ് ആണിത്. കണ്ടോ, അന്നൊരു ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അതിൽ പുതിയ ലീഫുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. നമ്മൾ അന്ന് വാങ്ങിയ അരേലിയാണ് ഇത് കാണുന്നത് കണ്ടോ. അപ്പോൾ അതൊക്കെ അന്ന് കുഞ്ഞു പ്ലാന്റ്സ് ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല വലുതായിട്ടുണ്ട്. അന്ന് നമ്മൾ കൊണ്ടുവന്ന ടെക്കോമയാണ്. ടെക്കോമയൊക്കെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടുണ്ട്. അന്ന് ശരിക്കും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പൂക്കളെല്ലാം നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുതിയ ശിഖരങ്ങളെല്ലാം വന്ന് ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ മൊട്ടുകൾ വരുന്നതായിരിക്കും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രോപ്പറായിട്ട് പോട്ടി മിക്സ് പ്രോപ്പറാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നട്ടതെന്നുള്ള രീതികളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ആ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കാണുക. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ ഇളമുളച്ചി എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ നമ്മൾ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സിനകത്ത് എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.